അപ്പം നമ്മൾ കഴിഞ്ഞ സീസണിൽ ചെയ്ത തോട്ടമാണ് ഈ കാണുന്നത്. കാരണം ആ സീസണിൽ നമുക്ക് പയറധികം ഉണ്ടായില്ല. എന്താ സംഭവം എന്ന് പറഞ്ഞാൽ ചൂട് കാരണം ഒരുപാട് പൂവിട്ടിട്ടുണ്ടായിരുന്നു. എല്ലാ പൂവും കൊഴിഞ്ഞു പോയി. പൂവ് കൊഴിച്ച് പോണതിനുള്ള എല്ലാ പ്രതിവിധിയും നമ്മൾ ചെയ്ത്. പക്ഷെ അത് കാലാവസ്ഥയുടെ ഇത് പറഞ്ഞാണ്. കാരണം 38 ഡിഗ്രി ചൂടൊക്കെ ഉള്ളത് കൊണ്ടാണ് പയറുണ്ടാവാൻ ഞാൻ പറഞ്ഞത്. ഇപ്പോൾ മഴ പെയ്തതിന് ശേഷം പയറായിട്ടുണ്ട്. അത് ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ കണ്ടില്ലേ, ഇത് കംപ്ലീറ്റ് പയറുണ്ടായിട്ടുണ്ട്. എല്ലാ ഭാഗത്തും പയർ തന്നെയാണ്. പക്ഷെ എന്താ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പയറൊരു സുഖമില്ല. പയർ അത്യാവശ്യം വലിപ്പം വരുന്നുണ്ട്. അതിൻ്റെ ഉള്ളിൽ അന്നാ പൊട്ടിച്ച് കഴിഞ്ഞാൽ അതിൽ എന്താ പറയുക, ഒരു ഇതില്ല, ഈ മണി അങ്ങനൊന്നും ഇല്ലാത്ത പോലെ. അപ്പം ഇനിയിപ്പോൾ ഇത് നിർത്തുന്നില്ല. അപ്പോൾ ഈ മഴ പെയ്തതിന് ശേഷമാണ് ഇപ്പോൾ ഇത് ഇങ്ങനെ ആയി വന്നിട്ടുള്ളത്, പയറൊന്ന് ആയി വന്നത്. അപ്പം ഇനിയിപ്പോൾ ഇത് എന്തായാലും ഇനി നിർത്തുന്നില്ല. ഇപ്പം ഇന്നിതിപ്പോൾ കംപ്ലീറ്റ് വലിച്ചിടാൻ പോകണം. ഇത് വലിച്ചിട്ടിട്ട് ഇനിയിപ്പോൾ അടുത്ത് നമുക്ക് ഓണത്തിൻ്റെ കൃഷിയായിട്ട് ഇപ്പോൾ ഞാൻ ചെയ്യാൻ പോണത് പാവലാണ്. ഈ നിൽക്കണ 15 സെൻറ്റോളം സ്ഥലമാണ് ഞാൻ പയർ ചെയ്തിട്ടുള്ളത്. ഈ 15 സെൻറ്റ് സ്ഥലത്തും ഇനി ഒറ്റയടിക്ക് പ്രീതി പാവൽ ആണ് ചെയ്യാൻ പോണത്. അയൽപക്കത്തുള്ളവരും ഒക്കെ വന്നിട്ട് അവർക്ക് ആവശ്യമുള്ളത് പൊട്ടിച്ചെടുത്തോളാൻ പറഞ്ഞ് വെറുതെ നാശാക്കി കളയണ്ടല്ലോ. അപ്പോൾ ഇത്രയും ഭാഗങ്ങൾ വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനിയും വൃത്തിയാക്കാണ്ട് നല്ല ചൂട് കാരണം നിർത്തി വെച്ച്. പിന്നെ കുറച്ച് പയർ എനിക്കും കിട്ടി. ഒരു എന്താ പറയുക, ഒരു കഷ്ടി ഒരു 7.5 കിലോനോളം പയർ കിട്ടി. അതാണ് ഈ കാണുന്ന പയർ. അതിനിപ്പോൾ നമുക്കൊരു എന്താ പറയുക, പാവലിൻ്റെ വിത്ത് വാങ്ങിക്കാനുള്ള കാശ് അത്ര തന്നെ. അത്രയാണ് നമുക്കാകെ ഇപ്രാവശ്യത്തെ ഇതിൽ കിട്ടിയത്.